നിശാഗന്ധിയിലെ നീലരാവിൽ നിറഞ്ഞുകവിഞ്ഞ ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് കാഴ്ചകളുടെ മേളം കൺതുറന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ 17-ാം പതിപ്പിന് തിരികൊളുത്തി. പ്രൗഢഗംഭീരമായ വേദിയും സദസ്സും മേളക്കൊടിയേറ്റത്തിന് സാക്ഷികളായി. മേളയുടെ ദീർഘകാല ആവശ്യമായ ഫെസ്റ്റിവൽ കോംപ്ലക്സിന് ചടങ്ങിൽ മുഖ്യമന്ത്രി പച്ചക്കൊടി കാട്ടി. ഇതു സംബന്ധിച്ച തീരുമാനം ഉടൻ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.
ഫിലിം ഫെസ്റ്റിവൽ ഒക്കെ നടത്താൻ സാധിക്കത്തക്ക വിധത്തിലുള്ള ഒരു ഫിലിം കോംപ്ലക്സ് നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഉണ്ടാകണം. അപ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അതിനെ സംബന്ധിച്ചൊരു തീരുമാനം താമസിയാതെ ഉണ്ടാകുന്നതാണ്.
മന്ത്രി KB Ganesh Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ മുഖ്യാതിഥിയായി.
ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ പറയുകയാണ്. സാധാരണ പുരാണങ്ങളിലും കഥകളിലുമൊക്കെ ദൈവമോ മറ്റ് മഹർഷിമാരോ പ്രത്യക്ഷപ്പെടുമ്പോൾ 3 വരങ്ങൾ ചോദിക്കാം. ഉച്ചയ്ക്ക് 2 മണിക്ക് എനിക്കൊരു വരം തന്നു. ഇപ്പം 6:45 പ്രിയദർശന് വീണ്ടും ഒരു വരം കൊടുത്തു. ഇനി ഒരു വരം കൂടെ ബാക്കിയുള്ളത്, അത് പ്രിയദർശനും ഗണേഷ് കുമാറിനും ഇവിടുത്തെ ജനങ്ങൾക്കും സിനിമയ്ക്കും വേണ്ടി കൊടുക്കാൻ ഒന്നുകൂടെ ഞാൻ അപേക്ഷിക്കുന്നു. Thank you.
Jury അംഗം വിഖ്യാത ഓസ്ട്രേലിയൻ സംവിധായകൻ പോൾ കോക്സ്, ചലച്ചിത്ര academy chairman Priyadarshan, festival director Beena Paul, K Muraleedharan MLA തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ആൽഫ്രഡ് ഹിച്ച്കോക്കിന്റെ the റിങ്ങിന്റെ പ്രദർശനം മേളയുടെ ചരിത്രത്തിൽ മറ്റൊരു നാഴികക്കല്ലായി.
ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.
കളി തുടങ്ങിയിരിക്കുന്നു. വലിച്ചുകെട്ടിയ വലിയ തിരശ്ശീലയ്ക്ക് മുന്നിൽ ഇനി ആളിരമ്പത്തിന്റെ 7 നാൾ. ക്യാമറമാൻ പ്രവീൺ നെല്ലിമൂടിനൊപ്പം സാമിർ സലാം, Indiavision.